നിലവിൽ നമുക്കിപ്പോഴത്തെ ഈ അവസ്ഥയിലേ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഹൈറ്റിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങളിവിടെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അത് താഴെ വരുന്ന മുറയ്ക്കാണ് നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ കഴിയുള്ളൂ. അല്ല, ഫയർഫോഴ്സ് ഇപ്പോൾ വന്നാലും അവർക്കിപ്പോൾ ഒന്നാമത്തെ ഇപ്പോൾ അവർ ലാഡറാണെങ്കിലും അങ്ങോട്ടേക്ക് എത്തൂല, അത്രയും ഹൈറ്റല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അവർ പമ്പ് ചെയ്യാമെന്ന് പറഞ്ഞു, വെള്ളം പമ്പ് ചെയ്യാം. അത് എന്നാലും ബുദ്ധിമുട്ടാണ്. പമ്പ് ചെയ്താലും അത് കുറച്ചും കൂടി ചിലപ്പോൾ ഹൈറ്റിലേക്ക് കയറി പോകും, ഒരു പക്ഷേ താഴെ വീഴാം. അപ്പോൾ നമ്മളിപ്പോൾ റിസ്ക് എടുക്കുന്നില്ല. കാരണം അതൊരു അതിനെ എന്താ പറയുക, വേറെ എന്തെങ്കിലും നല്ല രീതിയിൽ അത് റിലാക്സ് ചെയ്ത് ഇറങ്ങി വരുമ്പോൾ പിടിക്കാം, അത്രയേ ഉള്ളൂ.
അതിന്റെ തല കണ്ടില്ലേ?
ഉം, തല പുറത്തിട്ടില്ലേ?